ആയിരം വാക്കുകളേക്കാൾ ശ്രേഷ്ഠമാണ് സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു വാക്ക്. ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കണം സുഖമായിരിക്കണമല്ലോ. ഞാനും സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരാളിൻ്റെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സ്വാധീനിക്കാൻ പറ്റും ഒരു വാക്കുകൊണ്ട്. ഒരാളെ നല്ല രീതിയിൽ നയിക്കാനും പറ്റും, ഒരാളെ മോശമായി ചിത്രീകരിക്കാനും പറ്റും. അതെല്ലാം ഈ വാക്കുകളാണ് അതിനുള്ള അടിസ്ഥാനം. നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരെന്ത് ചെയ്യും, ഒരുപാടങ്ങ് സംസാരിക്കില്ല കേട്ടാ. അവർ ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുള്ളൂ. പക്ഷേ വിദ്യാഭ്യാസം കുറഞ്ഞ ആൾക്കാർ നല്ല രീതിയിൽ സംസാരിക്കും. വിദ്യാഭ്യാസം ഉള്ള ആൾക്കാർ നല്ല രീതിയിൽ സംസാരിക്കും, പക്ഷേ അവരാവശ്യമായിട്ടുള്ള എന്ന് വെച്ചാൽ പോയിന്റുകൾ പോയിന്റുകൾ മാത്രമേ അവർ സംസാരിക്കുകയുള്ളൂ. അതാണ് വാക്കുകളുടെ ഒരു പ്രത്യേകത. അവർ ഇപ്പം നമുക്ക് വാക്കുകൾ കൊണ്ട് എന്താന്ന് പറയുന്ന ചിലരുടെ വാക്കുകൾ എന്താ പറയുക, ഈ ഒരു ശാപവാക്കുകൾ പോലെ ചിലരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളുണ്ട്. ശാപവാക്കുകളല്ല, ഒരു നമ്മൾ ആൾ പറയുന്ന കാര്യങ്ങളെല്ലാം അപ്പോൾ തന്നെ ഫലിക്കും. അങ്ങനെയുള്ള സംസാരിക്കുന്ന അങ്ങനെ കഴിവുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അതൊരു നെഗറ്റീവാണ്. കാരണം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പം ഞാൻ കുഞ്ഞിലെയൊക്കെ ഞങ്ങളുടെ നാട്ടിൻപുറത്തെ അമ്പലത്തിൽ പോകുമായിരുന്നു. ഇപ്പം അമ്പലത്തിൽ നമ്മൾ കുട്ടികളാകുമ്പോൾ വൈകുന്നേരങ്ങളിൽ എല്ലാ അത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരത്തെ പൂജ ഉണ്ടായിരുന്നുള്ളൂ അമ്പലത്തിൽ. ഇപ്പം വൈകുന്നേരത്ത് ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ പോകുന്ന സമയത്ത് കുട്ടികളായിരിക്കുമല്ലോ, അപ്പം നമ്മൾ ഓടിക്കളിക്കില്ലേ, അമ്പലത്തിന് ചുറ്റും കിടന്ന് ഓടിക്കളിക്കും. പിന്നെ അവിടെ ഒരു ചെമ്പക മരമുണ്ട്. ചെമ്പകത്തിൻ്റെ മുകളിൽ കയറുകയും ഇപ്പോൾ ഈ രണ്ടായിട്ട് ഇങ്ങനെ ഡി രണ്ട് പോർഷനായിട്ട് നിൽക്കുന്ന മരമാണ്. അപ്പം നമുക്കതിൽ എല്ലാ കുട്ടികളും കയറുകയും കളിക്കുകയും ഓടി വീഴുകയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവിടെ ഒരു വിളക്കൊക്കെ കത്തിക്കാൻ വരുന്ന ഒരു അപ്പൂപ്പനുണ്ട്. പൂജാരിയല്ല, അല്ലാതെ പൂജാരിക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ നിൽക്കുന്ന ഒരു വയസ്സായ ഒരു അപ്പൂപ്പനുണ്ട്. അപ്പോൾ അപ്പൂപ്പൻ എന്ത് ചെയ്യും, ഇങ്ങനെ നോക്കി നിന്നിട്ട് ഓടിക്കളിക്കുമ്പോഴത്തേനും വഴക്ക് പറയും. ഇപ്പം ഞാൻ ഓടിക്കളിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറയും, കൊച്ചേ നീ ഓടരുത്, ഇപ്പം വീഴും കേട്ടാ എന്ന് പറയും. സത്യം പറഞ്ഞാൽ പറഞ്ഞു തീരണ്ട, അതിന് മുന്നേ വീണ് കയ്യും കാലും ഒക്കെ മുറിഞ്ഞിരിക്കും. ഇത് എല്ലാ ആഴ്ചയിലും എനിക്കുള്ള അനുഭവമാണ്. എന്നാലും മര്യാദയിരിക്കില്ല. വീണ്ടും വീണ്ടും നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഓടിക്കളിക്കും. അമ്പലത്തിലൊക്കെ ഒരുപാട് കുട്ടികൾ വരുന്നതല്ലേ, അപ്പോൾ നമ്മൾ ഓടിക്കളിക്കും. അങ്ങനെ ഒരു അപ്പൂപ്പനുണ്ടായിരുന്നുണ്ട്. അപ്പം ചിലരുടെ വാക്കുകൾക്ക് അത് വളരെയധികം പവറാണ്. ആ വാക്കുകൾക്ക് അത് ഫലിക്കും. വിഷമിച്ചിരിക്കുന്ന ഒരാളിൻ്റെ മുന്നിൽ ഒരു ആശ്വാസവാക്കിന് ഒരുപാട് സ്ഥാനമുണ്ട്. വിഷമിച്ചിരിക്കുമ്പോഴത്തേനും നമുക്കൊരു ആശ്വാസവാക്ക് പറയാം. എന്തിപ്പം മക്കളെപ്പറ്റി വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം പറഞ്ഞാൽ കേൾക്കില്ല. വലിയ അമ്മമാരാണെങ്കിൽ എന്തായിരിക്കും, മക്കൾ പറഞ്ഞാൽ കേൾക്കില്ല, സ്കൂളിൽ പോയില്ല, അല്ലെങ്കിൽ സ്കൂളിൽ പോകാതെ കറങ്ങി നടക്കുന്ന മക്കളുണ്ട്. ഇങ്ങനെ ഒരുപാടൊക്കെ ഉള്ള പിള്ളേരുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരമ്മ, രണ്ടാൺമക്കളുണ്ട്. അപ്പോൾ അമ്മ ഒരുപാട് ഇപ്പം ഒരുപാട് സങ്കടപ്പെട്ട് കേട്ടോ ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ഒരു മാസത്തിൽ.
മക്കൾ ചെയ്യാൻ പാടില്ലാത്ത കുറ്റങ്ങളൊക്കെ ചെയ്ത് ഒടുക്കം പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, നാട്ടുകാർ കംപ്ലൈൻറ്റ് കൊടുത്തു. പിന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി ഇഷ്ടംപോലെ അടിയൊക്കെ കൊടുത്തു പിള്ളേരെ. അപ്പോൾ അമ്മ ഒരുപാട് സങ്കടപ്പെട്ടു കേട്ടോ. ജോലിക്കൊക്കെ പോവാറായ രണ്ട് കുട്ടികളാണ്, തീരെ കുഞ്ഞു കുട്ടികളുമല്ല, എന്നാൽ ഒരുപാട് വയസ്സുമല്ല, പത്തൊൻപത് ഇരുപത് വയസ്സിനകത്തൊക്കെ പഠിക്കേണ്ട സമയമാണ്. ഇപ്പോൾ പറഞ്ഞാൽ കേൾക്കാതെ അമ്മ കൂലിപ്പണിക്കൊക്കെ പോയിട്ട് ആ മക്കളെ വളർത്തിയതാണ്. പക്ഷേ ഈ പിള്ളേർ പഠിക്കാനൊന്നും പോകാതെ പ്ലസ് ടു വരെയൊക്കെ പഠിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പഠിക്കാനൊന്നും പോകാതെ കറങ്ങി നടന്ന് കൂട്ടുകാരുമൊത്തൊക്കെ കൂടി പിന്നെ അങ്ങനെയൊക്കെയായി മോഷണം ഇത് മറ്റൊക്കെ ആയിട്ട് നാട്ടുകാർ കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസ് പിടിച്ചു, ശരിക്കും അടിയൊക്കെ കൊടുത്തു. അപ്പോൾ അമ്മയുടെ കണ്ണുനീര് കാണണമായിരുന്നു കേട്ടോ. ഭയങ്കര കഷ്ടത്തിൽ അവർ കൂലിപ്പണിയൊക്കെ എടുത്ത് അച്ഛനില്ല, മക്കളെ വളർത്തുന്നത്. മക്കൾക്കൊക്കെ അല്പം കൂടെ ഒന്ന് ചിന്തിച്ചുകൂടെ അമ്മയുടെ കഷ്ടപ്പാട്? ഇപ്പം ഇനിയൊക്കെ ആ മക്കൾ ജോലി ചെയ്ത് അമ്മയ്ക്ക് പഠിച്ചില്ല എങ്കിലും എന്തെങ്കിലുമൊക്കെ പണിക്ക് പോകാമല്ലോ. പത്തൊമ്പത് ഇരുപത് വയസ്സൊക്കെ എന്ന് പറയുന്നത് പണിക്കൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ജോലിക്കൊക്കെ പോവേണ്ട പ്രായം തന്നെയാണ്. പഠിക്കാത്ത മക്കൾ പോട്ടെ, പോയി ജോലി ചെയ്ത് വീട്ടിൽ ഇരിക്കണ അമ്മയ്ക്ക് കൊടുക്കാനുള്ളതല്ലേ. പക്ഷേ ഈ മക്കൾ പോകാത്തത് കൊണ്ട് കുഞ്ഞിലെ മുതലേ, മക്കൾ കുഞ്ഞായിരുന്നപ്പോൾ മുതലേ അമ്മ ജോലിക്ക് പോവാണ്. കുഞ്ഞിലെ അച്ഛൻ മരിച്ചു പോയതാണ്. അപ്പോൾ ഇനിയെങ്കിലും അമ്മയ്ക്ക് അല്പം റെസ്റ്റ് കൊടുക്കാനെന്നുള്ള ഒരു മനസാക്ഷി ആ മക്കൾ കാണിച്ചില്ല. അപ്പോൾ ആ സമയത്ത് ആ അമ്മയോട് ഒരുപാട് ഒരുപാട് നല്ല വാക്കുകൾ നമ്മളെല്ലാവരും സംസാരിച്ച്. നാട്ടുകാരായ നമ്മൾ നല്ല വാക്ക് പറഞ്ഞു, പക്ഷെ അവരുടെ ബന്ധുക്കളിൽ ചിലവർ ചിലരെന്ത് ചെയ്തു, ആ ചേച്ചിയുടെ അടുത്ത് ഒരുപാട് കുറ്റം പറഞ്ഞു മക്കളെ പറ്റി. നിൻ്റെ മക്കൾക്ക് ഇത് തന്നെ വരും, കാരണം അന്നേ ഞങ്ങൾ നിൻ്റെ അടുത്ത് ഇത് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഞങ്ങളിത് പറഞ്ഞ് വിലക്കിയില്ലേ, അപ്പോൾ അവരത് കേട്ടിരുന്നെങ്കിൽ ഇന്നിത് വരുമായിരുന്നോ? അതുകൊണ്ട് ഇതിലൊന്നും യാതൊരുവിധ കുഴപ്പമില്ല ഇങ്ങനെ രീതിയിൽ. പക്ഷെ അത് മക്കളടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം, മക്കളെ കേൾക്കാത്തതിനാ ചേച്ചി എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ ഒരു കുറ്റം വരുമ്പോഴത്തേനും അല്ലെങ്കിൽ ഒരു തെറ്റ് സംഭവിക്കുമ്പോഴത്തേനും നമ്മൾ അവർക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന രീതിയിലല്ല ചെയ്യേണ്ടത്. നമ്മൾ അവർക്ക് ആ സമയത്തൊരു നമുക്ക് എന്തെങ്കിലും കൊടുത്ത് നമുക്കവരെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ? പറ്റും തീർച്ചയായിട്ടും. ഈ ഒരു വാക്കുകൾ, നല്ല വാക്കുകൾ പറഞ്ഞാൽ അവരെ നമുക്ക് പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ബന്ധങ്ങൾ വേർപിരിഞ്ഞു പോവാനും ഒരു വാക്ക് മതി, ബന്ധങ്ങളെ അടുപ്പിക്കാനും ഒരു വാക്ക് മതി. പിണങ്ങിയിരിക്കുന്ന സമയത്ത് അല്പം മനസ്സുകൾക്ക് അകൽച്ച തോന്നി തുടങ്ങുന്ന സമയത്ത് നമ്മളുടെ കളിയായിട്ട് പറയുന്ന ഒരു വാക്കുകൾ പോലും വളരെ ഗൗരവമായി എടുത്ത് അത് വലിയ വലിയ പിണക്കത്തിലാകാനും ആ ബന്ധങ്ങൾ വേർപിരിഞ്ഞു പോകാനും കാരണമാകും. പക്ഷേ നമ്മൾ അടുത്ത് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് എന്തൊക്കെ തമാശ പറഞ്ഞാലും അതെല്ലാവരും തമാശ രൂപത്തിലേ എടുക്കുകയുള്ളൂ. പക്ഷെ പിണക്കമാണെങ്കിൽ അത് വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് മാറ്റും. അപ്പോൾ വാക്കുകൾ നമ്മൾ സൂക്ഷിച്ചുപയോഗിക്കുക. പിന്നെ എല്ലാത്തിലുപരി ഞാനൊരു കാര്യം പറയാം കേട്ടോ. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായവും എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. നമ്മൾ എന്തൊക്കെ കഷ്ടതകളുണ്ടെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലും നമ്മൾ ദൈവവിശ്വാസം അത് വളരെ വലുതാണ്.
പ്രാർത്ഥന ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുക, അത് മുടക്കാനേ പാടില്ല നമ്മുടെ ലൈഫിൽ. ഇപ്പം നമ്മൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം പ്രാർത്ഥിച്ചെന്നും പറഞ്ഞ് ചിലപ്പോൾ നമുക്ക് ഫലം കിട്ടിയെന്നിരിക്കില്ല. ചിലപ്പോൾ നമ്മൾ ഒരു നേരം പ്രാർത്ഥിച്ചാലും നമുക്കതിൻ്റെ ഫലം കിട്ടും. നമ്മൾ പ്രാർത്ഥന മുടക്കാനേ പാടില്ല. അതുപോലെ തന്നെ അത് നമ്മുടെ മക്കളെയും പറഞ്ഞു പഠിപ്പിക്കുക. ദിവസവും വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന സമയത്ത് മക്കളെയും കൂടെ കൂട്ടിയിരുന്ന് നാമം ജപിക്കുക. പക്ഷേ ഹിന്ദുക്കളിലാണ് ഈ ഒരു വ്യത്യാസം വരുന്നത്. ഞാൻ നോക്കിയിട്ട് ഹിന്ദുക്കളിലാണ് ഈ അമ്പലത്തിൽ പോവാനും വിളക്ക് കത്തിക്കാത്ത ഒരുപാട് വീടുകളുണ്ട്. പക്ഷേ ക്രിസ്ത്യൻസ് സ്ഥിരമായിട്ട് അവർ ഞായറാഴ്ച പള്ളികളിൽ പോകാറുണ്ട്, വീടുകളിൽ വൈകുന്നേരം പ്രാർത്ഥനയുണ്ട്. അത് അത് നല്ലൊരു കാര്യമാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ മുസ്ലിങ്ങളും അവർ നിസ്കരിക്കേണ്ട കറക്റ്റ് ടൈമിൽ നിസ്കരിക്കുന്നു. പക്ഷേ ഹിന്ദുക്കളിലാണ് ഈ ഒരു കുറവ് വരുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും എല്ലാ മതക്കാരും അവരുടേതായ രീതിയിൽ, ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിങ്ങളായാലും അവരുടേതായ പ്രാർത്ഥനകൾ അവർ ദിവസവും നടത്തുക. അതുപോലെ തന്നെ മക്കളെയും കൂടെ അതിൽ കൂട്ടുക. എൻ്റെ അമ്പാടി ടെറസിൽ നിന്ന് താഴെ വീണ സമയത്ത് ടെറസിൽ നിന്ന് താഴെ വീണ സമയത്ത് ഞാൻ വിളിക്കാത്ത ദൈവങ്ങളൊന്നുമില്ല. ക്രിസ്ത്യൻസ്, ഞാനിവിടെ അടുത്ത് ഞങ്ങൾക്ക് അമ്പലമുണ്ട്, അമ്പലത്തിലേക്കും നേർച്ചകളും ചെയ്ത് പ്രാർത്ഥിച്ച് ദൈവത്തോട് വിളിച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാൻ മാത്രമല്ലല്ല, എൻ്റെ ഈ നാട്ടിലെ എല്ലാ ആൾക്കാരും ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അവരുടേതായ, അപ്പോൾ ക്രിസ്ത്യൻസ് അവരുടേതായ രീതിയിലുള്ള പ്രാർത്ഥന, മുസ്ലിങ്ങൾ അവരുടേതായ രീതിയിൽ, ഹിന്ദുക്കൾ അവരുടേതായ രീതിയിൽ, അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച് എൻ്റെ അമ്പാടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അത് ഭയങ്കര ഒരു ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു ഞങ്ങൾക്ക് അപ്പോഴും. അപ്പം ദൈവങ്ങളെല്ലാ എല്ലാ ദൈവങ്ങളും എല്ലാവരുടെയും വിളി കേട്ടു, പ്രാർത്ഥന കേട്ട് ഒരു കുഴപ്പവും ഇല്ലാതെ ഞങ്ങൾ ഞങ്ങൾക്ക് അമ്പാടിയെ തിരിച്ചു കിട്ടിയില്ലേ. അപ്പം ഞങ്ങളിവിടുത്തെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ അമ്പലമുണ്ട്. അമ്പലത്തിന് തൊട്ടടുത്തായിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ മോസ്കുണ്ട്. പിന്നെ എൻ്റെ ഈ അമ്പലത്തിൽ നിന്നും ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ വ്യത്യാസത്തിൽ ചർച്ചും ഉണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അമ്പാടിയെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ഇങ്ങനെ പറഞ്ഞ് പള്ളിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ പള്ളിയിൽ കൊണ്ടുപോയി. അവിടുത്തെ കഴുന്ത് അങ്ങനെ ഒരു സാധനമുണ്ട്, ആ ഒരു അവരുടെ വിശ്വാസമാണ്, അതൊക്കെ ഞങ്ങളും ചെയ്തു. പിന്നെ മുസ്ലിം പള്ളിയിൽ നേർച്ചയൊക്കെ കൊടുത്തു. അങ്ങനെ എല്ലാവരും നല്ല രീതിയിലൊരു സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം എല്ലാവരും അവരുടേതായ രീതിയിലുള്ള പ്രാർത്ഥന ഒക്കെ ചെയ്തു. അപ്പം നമുക്ക് അതാണ് പറയുന്നത്, നമ്മൾ എല്ലാ മതത്തിലും ദൈവത്തിനെ വിളിച്ചാൽ എല്ലാ ദൈവങ്ങളും വിളി കേൾക്കും. അപ്പം നമ്മൾ പ്രാർത്ഥന മുടക്കാനേ പാടില്ല. നമ്മളെപ്പോഴും ദൈവഭയത്തോടെയും ദൈവവിശ്വാസത്തോടെയും തന്നെ ജീവിക്കണം. അപ്പം നമുക്ക് നല്ല സംസാ നല്ലത് സംസാരിക്കാനും നല്ല നല്ല മോട്ടിവേഷൻ പറയാനും നല്ല പ്രചോദനമാവാനും മറ്റുള്ളവർക്ക് നല്ലൊരു സഹായിയാവാനും നമുക്ക് സാധിക്കും.
ദേഷ്യത്തിൽ നിൽക്കുകയോ അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുന്ന ഒരു കുട്ടിയുടെ മുന്നിൽ നമ്മൾ അല്പം ദേഷ്യം കാണിച്ചാൽ ആ കുട്ടി കൂടുതൽ വയലൻ്റ് ആവുകയുള്ളൂ. പക്ഷേ നമ്മൾ സ്നേഹമായിട്ട് മോനെ അല്ലെങ്കിൽ മോളെ മക്കളെ എന്നൊക്കെ വിളിച്ച് നമ്മൾ സ്നേഹമായിട്ട് തലയിലൊന്ന് തടവി നമ്മൾ അവരെ ഒന്ന് സ്നേഹമായിട്ട് വിളിച്ചാൽ തീർച്ചയായിട്ടും വരും. ആ പിണക്കവും അങ്ങ് മാറും, അവരുടെ ആ പ്രശ്നങ്ങളും അങ്ങ് സോൾവ് ആവും. അപ്പം അത് നമ്മളോട് നമ്മൾ കൊടുക്കുന്ന ആ ഒരു പറയുന്ന വാക്കുകളുടെ അടിസ്ഥാനത്തിലാണ് അവരതങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആ സ്നേഹം കണ്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഒരുപാട് വാക്കുകൾ നമ്മളിങ്ങനെ പറയുന്നതിനെക്കാട്ടിയും സ്നേഹവും സമാധാനവും ഉള്ള ഒരു വാക്ക്, പോട്ടു മക്കളെ അമ്മയല്ലേ എന്നിങ്ങനെ പറയുമ്പോഴത്തേനും തീർച്ചയായിട്ടും അവരതിൽ സോൾവ് ആവും. അങ്ങനെയാണ്. നല്ല കാര്യങ്ങൾ പറഞ്ഞ് ഒരാളുടെ മനസ്സിനെയും ഒരാളുടെ ജീവിതത്തെയും മാറ്റാൻ നമുക്ക് കഴിയുമെങ്കിൽ നമ്മളാണ് ഒരു നല്ലൊരു വ്യക്തി. സത്യം, ഞാൻ അത്രയാണ് പറയുന്നത്. നമ്മ നമ്മുടെ സംസാരം കൊണ്ട് ഒരാളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അങ്ങനെ മാറിയ ഒരുപാട് പേരുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഒരുപാട്, ഞാൻ നേരത്തെയൊക്കെ എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ഇന്ന് മിണ്ടുന്ന ആൾക്കാർ നാളെ നമ്മുടെ മുഖത്ത് നോക്കാൻ ചിലപ്പോൾ അവരുടെ എന്തെങ്കിലുമൊക്കെ തിരക്കുകളുണ്ടായിരിക്കും, അവർ പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര നെഗറ്റീവായിരുന്നു. എന്നാൽ ഞാൻ ഞാൻ വിഷമിച്ചിരിക്കും, എന്തുകൊണ്ടോ എന്തോ അവരിങ്ങനെ മിണ്ടാതെ പോയത്, നോക്കിയില്ല, അല്ലെങ്കിൽ എന്തിനാ എന്നോ എന്തോ അവരിങ്ങനെ പിണങ്ങിയിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ എനിക്ക് തോന്നും. നമ്മുടെ ബന്ധുക്കളിൽ ആരെങ്കിലും ഫോൺ ചെയ്തില്ല എങ്കിൽ, അല്ലെങ്കിൽ ഫോൺ ചെയ്യുമ്പോൾ നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ അവരെ എടുക്കാൻ എടുക്കാതെ തിരിച്ച് വിളിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും അപ്പോഴും എനിക്ക് വിഷമം തോന്നും, എന്തോ എന്തോ എന്തിനാണോ എന്തോ അവർ പിണങ്ങിയോ എന്തോ, ഇങ്ങനെയൊക്കെ ഉള്ളൊരു നെഗറ്റീവായിട്ട് ചിന്തിക്കും. പക്ഷേ ഞാൻ നല്ല നല്ല മോട്ടിവേഷനൊക്കെ കേട്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥനയും എല്ലാം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്വയം നമ്മളെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം നല്ല ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയും ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ നിങ്ങളുടെ സ്വന്തം കാർത്തിക. ബൈ.